പ്രവർത്തനം, ആ പച്ചക്കറി വിപണിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് ഈ പച്ചക്കറി ഓണം പച്ചക്കറി വിപണിയുടെ ഏഹ്, ഈ ലളിതമായ ചടങ്ങിന്റെ അധ്യക്ഷനായി ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാലിനെ ഞാൻ ക്ഷണിക്കുന്നു.
സ്വാഗതം ആശംസിക്കാൻ ഡയറക്ടർ ശ്രീ കെ ജെ സെബാസ്റ്റ്യൻ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബാങ്കിന്റെ vice president Shri C G Venugopal, ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബാങ്കിന്റെ president Shri V M Sasi, director board അംഗങ്ങളായ K S Sukumaran, P A Sivasankaran, K Ibrahim, bank secretary Shri P H Sabu, ഇവിടെ കൂടിയിരിക്കുന്ന ബാങ്കിന്റെ ജീവനക്കാർ, മാന്യ സഹകാരികൾ, എല്ലാ കൊല്ലവും ഇത്തരത്തിലുള്ള ഓണച്ചന്ത മുപ്പത്തടം സർവീസ് ബാങ്ക് നടത്തിപ്പോരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഓണച്ചന്ത ഇവിടെ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. കാര്യമായിട്ട് ഇവിടെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിത്യോപയോഗ സാധനങ്ങൾ വില നിലവാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഓണച്ചന്ത ഇവിടെ ആരംഭിക്കുന്നത്. ഈ ഇതിന് ഈ ഓണച്ചന്ത നടത്തുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ചെറിയ പരിപാടിയുടെ അധ്യക്ഷനായിട്ടുള്ള ബാങ്കിന്റെ vice president Shri C G വേണുഗോപാലിനെ ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ഈ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബാങ്കിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട വി എം ശശി അവർകളെ ഞാൻ ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ശിവശങ്കരൻ, സുകുമാരൻ, ഇബ്രാഹിം, ബാങ്കിന്റെ സെക്രട്ടറി പി എച്ച് സാബു, ജീവനക്കാർ, നാട്ടുകാർ, സഹകാരികൾ എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബാങ്കിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ വി എം ശശി, ബാങ്കിന്റെ ഡയറക്ടറും മെമ്പർമാർ, ബാങ്കിന്റെ സെക്രട്ടറി, ജീവനക്കാർ, സഹകാരികളെ, ദേശീയോത്സവമായ നമ്മുടെ ഓണം അത് എല്ലാ കാലത്തും വളരെ ആഘോഷപൂർവ്വം ജനങ്ങൾക്ക് ആഘോഷിക്കുവാനുള്ള കരുത്ത് നൽകുന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കയ്യിൽ, സാധാരണക്കാരന്റെ കൈകളിലേക്ക് പണം എത്തിക്കുക, അത് പൊതുമാർക്കറ്റിൽ ആ പണം വരിക, അങ്ങനെ പൊതുമാർക്കറ്റ് മാർക്കറ്റ് സജീവമാകുക. എന്നാൽ പൊതുമാർക്കറ്റ് സജീവമാകുക എന്ന ഒരു ലക്ഷ്യം നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന തരത്തിലാണ് വിലക്കയറ്റം. നമ്മൾ കേരം ഒട്ടെങ്ങും കേരള നാട്ടിലെ നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും അമിതമായ വില നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ വില വർദ്ധിച്ച് സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഓണത്തിന് നമുക്കൊരു ഭീഷണിയായിരുന്നു വെളിച്ചെണ്ണയുടെയും നാളികേരത്തിൻ്റെയും വില വർധനവ്. എന്നാൽ ശക്തമായ ഇടപെടലുകൾ ഗവൺമെൻറ് നടത്തിയതിൻ്റെ ഫലമായിട്ട് വളരെ മോഹത്തിൽ ഇതൊക്കെ സ്വരൂപിച്ചിരുന്ന കോപ്പറേറ്റ് വിഭാഗക്കാർക്കൊക്കെ നിരാശപ്പെടുത്തുന്ന തരത്തിലാണ് വെളിച്ചെണ്ണയും നാളികേരവും ഒക്കെ വില കുറ വില കുറയ്ക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് തന്നെ പൊതുവിതരണ രംഗത്തും സാധാരണക്കാരൻ്റെ കൈകളിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾ പൊതു മാർക്കറ്റിലെ വില പിടിച്ചു നിർത്താൻ വേണ്ടി ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുപ്പത്തടം ബാങ്കും കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ വളരെ ചെറിയ തോതിലൊക്കെയാണ് കിട്ടിയതെങ്കിലും ഇത്തവണ അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ബാങ്കിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് പറവൂർ സർക്കിൾ സഹകരണ യൂണിയൻ്റെ ചെയർമാൻ കൂടിയാണ്, ഇടപെടലുകൾ നടത്തി കൂടുതൽ കിറ്റുകൾ നമ്മുടെ സഹകാരികളുടെ കയ്യിലെത്തിക്കുവാനുള്ള വലിയ തീവ്രമായ ശ്രമം നമുക്ക് നടത്തി. അതിന് നമുക്ക് കൂടുതലായിട്ടുള്ള കിറ്റുകൾ നമ്മുടെ കയ്യിലെത്തി. എന്നാൽ ആ കിറ്റുകളിൽ ഇപ്പോൾ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രസിഡന്റ് പറയും. അതൊക്കെ നമ്മൾ നമ്മുടെ സാധാരണക്കാരുടെ കയ്യിലേക്ക് തന്നെ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത്തരം വില നിലവാരം പിടിച്ചു നിർത്തുന്ന ഈ വലിയ ഗവൺമെൻറ്റിൻ്റെ ഈ പദ്ധതികളെ പിന്തുണയ്ക്കുന്നത് ജനങ്ങളുടെ പിന്തുണയാണ്. നമുക്ക് ഈ ദേശീയോത്സവം എല്ലാവർക്കും ആഘോഷപൂർവ്വം തൊഴിലുറപ്പ് തൊഴിലാളി തൊട്ട് സർക്കാർ ജീവനക്കാർ വരെയുള്ള ആളുകളെ കഴിവിൻ്റെ അനുസരിച്ച് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഈ ദേശീയോത്സവത്തിൽ പങ്കെടുക്കുന്നതോടൊപ്പം സാധാരണ കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകളെയും സാധാരണ ജനങ്ങളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് പോകുന്നത്. അപ്പോൾ ഈ ഇത്തരം സംരംഭങ്ങൾ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ സഹകരണവും ഈ നാട്ടിലെ ജനങ്ങളുടെയും സഹകാരികളുടെയും അകമഴിഞ്ഞുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മുപ്പത്തടം സഹകരണ ബാങ്ക് എല്ലാ വർഷവും നടത്തി വരുന്ന ഈ ഓണച്ചന്ത അത് ഇത്തവണ തവണയും വളരെ വിപുലമായ തന്നെ രീതിയിലാണ് നമ്മൾ നടത്തുന്നത്. ആ ഓണച്ചന്തയുടെ മഹനീയമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശിയെ എല്ലാവരുടെയും പേരിൽ ബഹുമാനപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് ടി ജി വേണുഗോപാൽ, ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബോർഡ് അംഗങ്ങൾ, ഏറ്റവും പ്രിയപ്പെട്ട സഹകാരികൾ, ജീവനക്കാർ, സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഓണച്ചന്ത ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. മൂന്ന് ദിവസക്കാലം ഓണച്ചന്തയുടെ പ്രവർത്തനം നടക്കും. രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ ഉത്രാടത്തിൻ്റെ അന്ന് വരെ ഓണച്ചന്തയുടെ പ്രവർത്തനം ഇവിടെ നടത്താൻ ആണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പരാമർശിക്കപ്പെട്ടതുപോലെ ഈ പ്രാവശ്യത്തെ ഓണം സമൃദ്ധമായി ഉണ്ണാൻ വേണ്ടി ഉള്ള ഏർപ്പാടുകളാണ് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഇതിനകം തന്നെ സപ്ലൈകോ വഴിയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണം അത് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വില കുറച്ച് സാധനങ്ങൾ ജനങ്ങളുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞു. അതിന് പുറമെയാണ് ഇപ്പോൾ കൺസ്യൂമർ ഫണ്ടിൻ്റെ ഉൽപ്പന്നങ്ങൾ, പതിനൊന്നിനം ഉൽപ്പന്നങ്ങൾ അത് എല്ലാ സഹകരണ ബാങ്കുകൾ വഴിയും വിതരണം അതിപ്പോൾ നടന്നു വരികയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കൺസ്യൂമർ ഫണ്ടിൻ്റെ ഉൽപ്പന്നം ഒരു യൂണിറ്റാണ് കിട്ടിയത്. ഈ പ്രാവശ്യം നമുക്ക് രണ്ട് യൂണിറ്റ് കിട്ടി. അപ്പോൾ സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങളും കൺസ്യൂമർ ഫണ്ട് വിതരണം ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുമെല്ലാം ആകുമ്പോൾ വില കുറച്ച് ജനങ്ങൾക്ക് ആവശ്യമുള്ള പലവ്യഞ്ജനവും വെളിച്ചെണ്ണയും അടക്കമുള്ള സാധനങ്ങൾ ആളുകളുടെ കൈകളിലേക്ക് എത്തുക. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ ഇരട്ടി ഈ പ്രാവശ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഇന്നലത്തെ കൊണ്ട് അതിൻ്റെ വിതരണം പൂർത്തിയാക്കണമെന്നാണ്. അത് പൂർത്തിയായിട്ടില്ല. ഇനിയും നമ്മുടെ കൈവശം ഉൽപ്പന്നങ്ങൾ ഉണ്ട്. വാങ്ങാത്ത ആളുകൾക്ക്, ആവശ്യക്കാർക്ക് ഇനിയും അത് വാങ്ങാവുന്നതാണ്. നമ്മൾ ഓണത്തിൻ്റെ തലേദിവസം വരെ, ഉത്രാടം വരെ അതിൻ്റെ വിതരണം ആ കൈവശമുള്ളത് തീരുന്നത് വരെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മുടെ ഗോഡൗണിൽ, വളം ഗോഡൗണിൽ വെച്ചാണ് ഇതിന് വിതരണം നടത്തിക്കൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് കൂടുതൽ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പാക്കിങ്ങും വിതരണവും കുറേ കൂടി സൗകര്യപ്രദമായ നിലയ്ക്ക് നമ്മുടെ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ താഴെ പാർക്കിംഗ് ഏരിയയിലേക്ക് മാറ്റണം എന്നാണ് ആലോചിച്ചത്. രണ്ട് കാരണങ്ങളുണ്ട് അതിനകത്ത്. അതിനകത്ത് മറ്റൊരു കാര്യം, ഇപ്പോൾ മഴ നിലനിൽക്കുകയാണ്. ഈ മഴക്കാലത്ത് അവിടെ സഹകാരികൾക്ക് വന്നാൽ നിന്നൊന്നും വാങ്ങാൻ കഴിയില്ല. അവിടെ ആകുമ്പോൾ മഴ കൊള്ളാതെ എല്ലാവർക്കും സൗകര്യമായി വന്ന് വാങ്ങാനും വരുന്ന വാഹനങ്ങൾ ആ സാധനം വാങ്ങുന്ന കൗണ്ടറിൻ്റെ അടുത്ത് വരെ എത്തിക്കാനും കഴിയുന്ന സൗകര്യം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ നിലക്കൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ കൊല്ലം വളരെ സന്തോഷകരമായി സമൃദ്ധമായി നമുക്ക് ഓണം ഉണ്ണാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഗവൺമെൻറ്റും സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം കൂടി ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായി നമുക്ക് ഈ ഓണം ആഘോഷിക്കാൻ വേണ്ടി കഴിയണം. ഗവൺമെൻറ് ഇപ്പോൾ അതിന് പുറമെ ചില ആനുകൂല്യങ്ങളെല്ലാം വർദ്ധിപ്പിച്ച് നൽകി. അതിനകത്തൊന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ട് മാസക്കാലത്ത് ഒരുമിച്ചാണ് ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം പേരുടെ കൈകളിൽ കിട്ടിയത്.
അതിനകത്ത് ഒരു ഗഡുവ് ഇപ്പം നിലവിലുള്ളതും ഒരു ഗഡുവ് അഡ്വാൻസുമായി അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടിയത്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത അത് കുടിശ്ശികയായി കിടന്നതിനകത്ത് ഒരു ഗഡുവ് കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചു. അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൂറ് വസ്തു തികഞ്ഞവർക്ക് ആയിരം രൂപ വെച്ച് ഫെസ്റ്റിവൽ അലവൻസ് ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരുന്നു. അത് ഈ പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാക്കി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഈ ഓണം കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കമുള്ളത് വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണ്. അത് വർദ്ധിപ്പിച്ചു നൽകുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ ഗവൺമെൻറ് തലത്തിൽ നടക്കുക. അപ്പം അങ്ങനെ എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവർക്കും പരമാവധി ആനുകൂല്യങ്ങൾ നൽകത്തക്ക വിധത്തിൽ ഉള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുക. അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നല്ല നിലയ്ക്ക് ഓണം ഉണ്ണാനും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നടത്താനും നമുക്ക് കഴിയണം. നമ്മുടെ മുപ്പത്തടം സർവ്വീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും നടത്തുന്നത് പോലെയുള്ള ഓണച്ചന്ത ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി പ്രിയപ്പെട്ട സഹകാരികളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി രണ്ട് വാക്ക് ഈ കാര്യത്തെക്കുറിച്ച്, ഈ ചന്തയെ സംബന്ധിച്ചുള്ള ആശംസകൾ ഉൾപ്പെടെ പറയും പറയപ്പെടുന്നു.
പ്രിയമുള്ളവരെ, അപ്പോൾ മുപ്പത്തടത്തിൻ്റെ ഈ വർഷത്തെ ഓണവും ഏറ്റവും സമൃദ്ധമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് പേർക്കുള്ള കിറ്റാണ് ബാങ്ക് റെഡിയായിട്ടുള്ളത്. ബഹുമാനായ പ്രസിഡന്റ് പറഞ്ഞു, ഇപ്പോൾ നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ മൂന്ന് ദിവസത്തെ കിറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കുറച്ച് കിറ്റ് അവിടെ ബാക്കിയുണ്ട്, അതാരും കൊണ്ടുപോകുന്നില്ല. ഏത് സഹകാരി വന്നാലും ബാങ്കിൻ്റെ പ്രവർത്തന സമയത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ കിറ്റ് റെഡിയാണ്, ഒരു തടസ്സമില്ല. ആര് വന്നാലും കിറ്റ് അവിടെ കിട്ടും. അതുപോലെ എല്ലാ ഐറ്റംസും ഉള്ള പച്ചക്കറി വിപണിയാണ് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി, കൺസ്യൂമർ ഫെഡിൻ്റെ പിന്തുണയോടുകൂടി ഭരണസമിതി നടപ്പാക്കിയിട്ടുള്ള വിപുലമായ ഈ ഓണത്തിൻ്റെ തയ്യാറെടുപ്പിന് എല്ലാ സഹകാരികളുടെയും സഹകരണവും എല്ലാ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസ.
ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ പി എ ശിവശങ്കർ.
ബാങ്കിൻ്റെ ഓണച്ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഈ ഉദ്ഘാടന യോഗത്തിൻ്റെ അധ്യക്ഷൻ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ, ഇതിൻ്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട ബാങ്കിൻ്റെ president Shri V M Sasi, bank secretary Babu, director board അംഗങ്ങൾ, എല്ലാ സഹകാരികളും, ഇതിൽ പങ്കെടുക്കുന്ന സഹകാരികൾക്കും മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങ് അവസാനിച്ചതായിട്ട്.